അതിൻ്റെ കലാശ കൊട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ആര് വിജയിക്കും എന്നുള്ളത് സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ അനുമോൾക്കാണ് വിജയസാധ്യത. അതുപോലെ തന്നെ അനീഷിനും വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഈ ബിഗ് ബോസ് സീസൺ 7-ലെ അവസാന ലാപ്പിൽ വന്ന 5 കണ്ടസ്റ്റൻറ്റും ഏറ്റവും മികച്ച അവരുടെ പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ളതാണ്. ഈ 5 പേർ യുണീക്കായ ഐഡൻറ്റിറ്റി ഉള്ളവരാണ്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് എല്ലാവരും വ്യത്യസ്തരാണ്, ആരും ഒരുപോലെയല്ല. ഓരോരുത്തരുടെയും ഗെയിം സ്ട്രാറ്റജി പോലും ഡിഫറെൻ്റാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു കോമണർ വന്ന് ഒരു വളരെ വലിയ ഇമ്പാക്റ്റ് ആ ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്ന ഷോയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആരെയും കാണുന്നില്ല. ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് ലൈവ് വന്നത്. ബട്ട് നോബഡി, ആരെയും കാണുന്നില്ല. എനിവേ, ഓക്കെ. അങ്ങനെ 5 പേരാണ് ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത്. ആര് വിജയിക്കുമെന്ന് ചോദിച്ചാൽ അൺഒഫീഷ്യലായിട്ട് പല പേരുകളും എയർലിങ്ങിനെ ചുറ്റി തിരിയുന്നുണ്ട്. നമുക്കങ്ങനെ കൃത്യമായ വിവരങ്ങൾ കിട്ടാതെ പറയുക എന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. കഴിഞ്ഞ മുമ്പലത്തെ 6 സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി 7-ൻ്റെ പണിയുമായി തുടങ്ങിയ ബിഗ് ബോസ് സീസൺ 7 അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് നാളെ കടക്കുമ്പോൾ 5 പേരടങ്ങുന്ന ഫൈനൽ 5-ൽ നിന്നും നൂറ പുറത്തായിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നൂറ ടോപ്പ് 5-ൽ നിന്ന് ഉണ്ടാകത്തില്ല എന്ന്. എന്തുകൊണ്ടും ടോപ്പ് 5-ൽ ഉണ്ടാകാൻ യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നൂറ. എന്നാൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒന്നുമല്ല, കഴിഞ്ഞ ആഴ്ച വരെ, അതായത് പുതിയ കണ്ടസ്റ്റൻസ് പഴയ കണ്ടസ്റ്റൻറ്റ് ഹൗസിലേക്ക് അവരുടെ റീ എൻട്രി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസൺ 7-ൽ ടോപ്പ് 4-ൽ ഉണ്ടായിരുന്ന ഒരാളാണ് നൂറ എന്ന്. എന്നാൽ വെളിയിൽ നിന്നുള്ള കണ്ടസ്റ്റൻറ്റുകൾ തിരിച്ചകത്ത് കയറിയപ്പോൾ മുതൽ, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഹൗസിലുണ്ടായിട്ടുള്ള വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ നൂറയുടെ പ്രകടനത്തെ അല്ലെങ്കിൽ നൂറയുടെ ആളുകളോട് പ്രേക്ഷക പ്രീതിയിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നൂറ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് പോകും എന്ന് പറയുകയും ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിതിനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെയാണ് ആ നൂറ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് പോകുന്ന ആ ദൃശ്യം യൂട്യൂബിലുമൊക്കെ വന്നത്. പക്ഷേ ഇന്നതിന് മുമ്പ് തന്നെ നൂറ ഔട്ടായിട്ടുണ്ട്. So that not cause any kind of effect in the eviction process. So അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും എനിക്ക് പറയാൻ സാധിക്കും, നമ്മൾ ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് തരം ഗ്രൂപ്പുണ്ട്, ഒരു ബുള്ളി ഗ്യാങ്ങും പട്ടായ ഗേൾസും. അപ്പോൾ ബുള്ളി ഗ്യാങ്ങിൽ അക്ബറും ആര്യനും പപ്പാനിയൊക്കെ ചേർന്ന ബുള്ളി ഗ്യാങ്സിനെ ഒരു പരിധിവരെ നേരിട്ടിരുന്നത് ഈ പറയുന്ന പട്ടായ ഗേൾസ് എന്നറിയപ്പെടുന്ന Adila, Noora and Anumol and with the support of Shanavas. വളരെ നല്ല രീതിയിലൊരു കോംബോ അവരുണ്ടായിരുന്നു. ഈ കോംബോ എന്ന് പറയുന്ന കാര്യം ഈ ബിഗ് ബോസ് പോലെയുള്ള ഒരു സർവൈവൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നവർ കോംബോ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കോംബോയിൽ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പിനോട് അങ്ങേയറ്റം കമ്മിറ്റഡ് ആയിരിക്കണം. അത് ഒരു തരത്തിലും ആ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒന്നും ഉണ്ടാകരുത്. ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് ഫ്രണ്ട്സിന് നെഗറ്റീവ് ഉണ്ടായിരിക്കും, പോസിറ്റീവ് ഉണ്ടായിരിക്കും. നെഗറ്റീവ് വശങ്ങൾ അവരും നമ്മളും തമ്മിൽ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ, at least in front of other contestant, അവരുടെ മുമ്പിൽ വെച്ച് അതിനെ തുറന്നു കാട്ടാതിരിക്കുകയും ചെയ്യുക എന്നുള്ള ഇത് ഇനിയുള്ള ഘട്ടങ്ങളിലും വരുന്ന മത്സരാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Anyway, that happen and Noora and Adila are good done wonderful job in 97, 98, 90, ഒരു 99 ദിവസത്തോളം അവർ നൂറ അവിടെ നിന്നു. അസാമാന്യമായിട്ടുള്ള കഴിവുള്ളൊരു കുട്ടിയാണ് Noora. Anyway, best of luck in future. You have got a lot of opportunities and I believe in നിങ്ങൾക്ക് വളരെ നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങൾ മികച്ച രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you. Bye.